ഇഡി കേസ് ഒഴിവാക്കാനുള്ള കൈക്കൂലി കേസിൽ കൂടുതൽ അറസ്റ്റ്. ചാർട്ടേർഡ് അക്കൗണ്ടന്റ് രഞ്ജിത്തിനെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ സംഭവത്തിൽ ഇഡിയും പരിശോധന നടത്തി വരികയാണ്. ഇഡി ഓഫീസുമായി ബന്ധമുള്ളവരല്ല അറസ്റ്റിലായിട്ടുള്ളത്. എന്നാൽ കേസ് വിവരങ്ങൾ കൃത്യമായി മനസ്സിലാക്കി തട്ടിപ്പ് നടത്തിയത് എങ്ങനെയെന്നാണ് ഇഡി ഇപ്പോൾ പരിശോധിച്ചു വരുന്നത്. ജിജീഷ് കരുണാകരൻ ചേരുന്നു കൂടുതൽ വിവരവുമായി. ജിജീഷ്, ഇപ്പോൾ ചാർട്ടേർഡ് അക്കൗണ്ടന്റ് രഞ്ജിത്ത് കൂടി അറസ്റ്റിലായിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഇഡി ഈ കേസ് കൂടുതലായി പരിശോധിച്ചു വരുന്നു. ഇഡിയുമായി യാതൊരു ബന്ധവുമുള്ളവരല്ല നിലവിൽ അറസ്റ്റിലായതെങ്കിൽ പോലും ഈ വിവരങ്ങൾ എങ്ങനെയാണ് ഈ പ്രതികളുടെ കയ്യിലേക്ക് എത്തുന്നത് എന്നുള്ള കാര്യത്തിലാണ് കൂടുതൽ അന്വേഷണം നടക്കുന്നത്.
ദേവിക, ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് വിജിലൻസിന്റെ പിടിയിലാകുന്ന ഇപ്പം 3 പേരുടെ അറസ്റ്റാണ് വിജിലൻസ് രേഖപ്പെടുത്തിയത്. ഈ തട്ടിപ്പ് കൃത്യമായ ഒരു ആസൂത്രണത്തോടു കൂടിയാണ്, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഏജന്റുമാർ എന്ന നിലയിൽ ഉള്ള ഒരു തട്ടിപ്പാണ്. എന്നാൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഇവരുമായി യാതൊരു ബന്ധവുമില്ല. ഈ പറഞ്ഞിരിക്കുന്ന പിടിയിലായിരിക്കുന്ന ആളുകൾ അത് ഇഡി ഓഫീസിൽ വന്നിട്ടുള്ള ആളുകളോ അല്ലെങ്കിൽ ഓഫീസിൽ ഏതെങ്കിലും തരത്തിലുള്ള ജീവനക്കാരോ ഒന്നുമല്ല എന്ന കാര്യം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് വ്യക്തമാക്കിയിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ കൃത്യമായ ഒരു ആസൂത്രണത്തോടെയാണ്, അല്ലെങ്കിൽ ചില വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ആ തട്ടിപ്പ് ആസൂത്രണം ചെയ്യുകയായിരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഈ കൊട്ടാരക്കര സ്വദേശിയായ വ്യവസായിയെ, കശുവണ്ടി വ്യവസായിയെ ആദ്യം സമീപിക്കുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിൻ്റെ കേസ് നിലവിൽ വ്യവസായിക്കെതിരെ ഉണ്ടായിരുന്നു. അത് വലിയ വരുമാനം, അധിക വരുമാനം, അതിന് കണക്കായ കണക്കുകൾ കാണിക്കുന്നില്ല, നികുതി വെട്ടിപ്പുകൾ ഉണ്ട് എന്ന സംശയത്തിലായിരുന്നു വ്യവസായിയോട് ഇതുമായി ബന്ധപ്പെട്ട മുഴുവൻ കണക്കുകളും ഹാജരാക്കാൻ ആവശ്യപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ വർഷം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഒരു നോട്ടീസ് നൽകുകയും സമൻസ് നൽകുകയും അതനുസരിച്ച് അദ്ദേഹം അവിടെ ഹാജരാവുകയും എല്ലാം ചെയ്തത്. ഇത് കൃത്യമായി മനസ്സിലാക്കിയ ഈ പ്രതികൾ തട്ടിപ്പ് ആസൂത്രണം ചെയ്യുകയായിരുന്നു. പിന്നീട് വ്യവസായിയെ കണ്ടതിന് ശേഷം ഇതിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി, ഇഡിയുടെ കേസിൽ നിന്ന് ഒഴിവാക്കുന്നതിന് വേണ്ടി 2 കോടി രൂപ കൈക്കൂലി നൽകണം. 2 കോടി രൂപ കൈക്കൂലി നൽകിയാൽ തുടർന്ന് നടപടികൾ ഉണ്ടാകില്ല, വലിയ തുക പിഴയടക്കേണ്ടി വരില്ല എന്നീ കാര്യങ്ങളെല്ലാം തന്നെ പറയുകയായിരുന്നു. ഇഡി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥർ പറഞ്ഞതനുസരിച്ചാണ് തങ്ങൾ വന്നത് എന്നും തങ്ങൾ അവരുടെ ഏജന്റുമാരാണ് എന്നെല്ലാമാണ് ധരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തത്. ആ പണം, ഈ 2 കോടി രൂപ 50 ലക്ഷം രൂപ വീതം 4 തവണകളായി അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കണം, തങ്ങൾ പറയുന്ന ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നിക്ഷേപിക്കണം എന്നൊരു ആവശ്യവും ഇവർ മുന്നോട്ട് വച്ചിരുന്നു. മാത്രമല്ല, ഇതിൽ 2 ലക്ഷം രൂപ, 2 കോടി രൂപയിൽ 2 ലക്ഷം രൂപ പണമായി തന്നെ നൽകണം, ആ പണം നേരിട്ട് തങ്ങൾ വന്ന് കൈപ്പറ്റുമെന്നും പറഞ്ഞു. എന്നാൽ ഈ ആളുകളുടെ നീക്കങ്ങളിൽ ചില സംശയങ്ങൾ ഈ വ്യവസായിക്ക് തോന്നി. അങ്ങനെയാണ് വിജിലൻസിനെ സമീപിക്കുന്നതും വിജിലൻസ് നൽകിയ നോട്ടുകളുമായിട്ടാണ് പിന്നീട് കൃത്യമായി വലവിരിക്കുന്നു വിജിലൻസ് സംഘം. അതനുസരിച്ച് വ്യാഴാഴ്ച ഈ പണം വാങ്ങുന്നതിന് വേണ്ടി വിൽസൺ പനമ്പള്ളി നഗറിലെത്തുന്നു. അവിടെ വെച്ചാണ് വിജിലൻസ് സംഘത്തിന്റെ പിടിയിലായിരിക്കുന്നത്. ഇനി പ്രധാനമായും വിജിലൻസ് അന്വേഷിക്കുന്നത് എവിടെ നിന്നാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ കേസുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ കൃത്യമായി ഈ പ്രതികൾ മനസ്സിലാക്കിയിരുന്നത്, ആരിൽ നിന്നാണ് അത്തരം വിവരങ്ങൾ ചോർന്ന് ലഭിച്ചിട്ടുള്ളത്, എങ്ങനെ മനസ്സിലാക്കി എന്ന കാര്യമാണ് പ്രധാനം.
മാത്രമല്ല, ഈ തട്ടിപ്പ് എങ്ങനെയെല്ലാമാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്, മുമ്പും ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഇത്തരത്തിൽ പണം തട്ടിയിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ പ്രധാനമായും അന്വേഷണ സംഘം പരിശോധിക്കുന്നുണ്ട്. കാരണം സമാനമായ തട്ടിപ്പുകൾ മുമ്പും നടത്താനുള്ള ഒരു സാധ്യതയാണ് കാണുന്നത്. ഇതേ കാര്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഇഡിയിൽ നിന്ന് വിവരങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ചില ആളുകളെ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കുമ്പോൾ വീണ്ടും അവർക്ക് സമൻസ് വരുമെന്ന് പറഞ്ഞുകൊണ്ട് പണം തട്ടുകയാണ് ഈ ആളുകളുടെ പതിവ് എന്നൊരു സംശയമാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് പിന്നാലെ മറ്റ് പരാതികൾ കൂടി വരുമോ എന്ന കാര്യം വിജിലൻസ് പരിശോധിക്കുന്നുണ്ട്. വിശദമായ ഒരു അന്വേഷണം വിജിലൻസ് നടത്തുന്നു. ഒപ്പം തന്നെ എങ്ങനെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുമായി ബന്ധപ്പെട്ട സമൻസിന്റെ വിവരങ്ങൾ പുറത്തേക്ക് പോയത് എന്നും മറ്റൊരു സമൻസ് കൂടി വരുമെന്ന് പറയുകയും കൃത്യമായി ഈ മാസം 10-ാം തീയതി അത്തരത്തിലുള്ള ഒരു സമൻസ് ലഭിക്കുകയും എല്ലാം ചെയ്ത സാഹചര്യത്തെക്കുറിച്ച് ഇഡിയും കൃത്യമായ വിവരശേഖരണം നടത്തുന്നുണ്ട്.
ശരി ജിജേഷ്.